ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ന്യൂ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഒരു കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഡൽഹിയിലേക്ക് പോവുകയാണ്. കുറച്ച് മെഷീനറികൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി. തിരുവനന്തപുരത്ത് നിന്നായിരുന്നു ഫ്ലൈറ്റ്. അങ്ങോട്ട് ഫ്ലൈറ്റിൽ പോകാൻ, ഇങ്ങോട്ട് ട്രെയിനിൽ വരാമെന്ന ഉദ്ദേശത്തിലായിരുന്നു. നേരെ ഫ്ലൈറ്റിൽ കയറി ഏകദേശം ഡൽഹി എത്താറായി. അപ്പോൾ ഡൽഹിയുടെ ആകാശ ദൃശ്യങ്ങൾ ഒന്ന് കാണാനിടയായി. അപ്പോൾ ഈ കാണുന്ന ആകാശ ദൃശ്യങ്ങൾ ഉള്ളതുപോലെ അല്ല ഡൽഹി. ഞാൻ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട് പല ആവശ്യങ്ങൾക്കായി. പക്ഷേ നല്ലതുപോലെ ഹിന്ദിയും മറ്റു കാര്യങ്ങളൊക്കെ അറിയാതെ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ യൂട്യൂബർമാർ കാണിക്കുന്നത് പോലെയല്ല, അടിപ്പെടാൻ ഏറ്റവും കൂടുതൽ ചാൻസുള്ള ഒരു പ്രദേശമാണ് ഡൽഹി. ഡൽഹി നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പ്ലേസ് അല്ല. അവിടെ ഞാൻ നമ്മളുടെ ബായിയെ കാത്ത്, നമ്മൾ ഡ്രൈവർ വരുമെന്ന് പറഞ്ഞു, പുള്ളിയെ കാത്ത് ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് രാവിലെ ഒരു അണ്ണന് പണി കിട്ടി. അവിടെ മൊബൈൽ സർവീസ് ഉണ്ട് ഇഷ്ടം പോലെ, മെക്കാനിക്ക്. അത് കഴിഞ്ഞ് ബായി വന്നു. ഈ റോഡ് ക്രോസ് ചെയ്യുക എന്നുള്ളത് വളരെ പാടായ ഒരു കാര്യമാണ്. അവസാനം ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചാൽ വളരെ പൈസയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതുപോലുള്ള തട്ടുകടകളിൽ നിന്ന് കഴിക്കുന്നതാണ്. ബായി ഡാലും ചപ്പാത്തിയും പറഞ്ഞു. അതുപോലെ തന്നെ ഡാലും ഞാനും ഡാലും റൊട്ടിയും പറഞ്ഞു. പിന്നെ ആ കപ്പിലിരിക്കുന്നുണ്ട്, ആ കപ്പിലെ വെള്ളം കുടിക്കില്ല, അത് കണ്ട വെള്ളം കുടിക്കാൻ തോന്നുന്നില്ല. ഇത് ചായയാണ്. ചായ എപ്പോഴും അവിടെ ഇങ്ങനെ തിളപ്പിച്ചിട്ടിരിക്കും. അത് കഴിഞ്ഞ് റോഡ് ക്രോസ് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഈ ബായി ഈ റോഡാണ് എന്നെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ചത്. ഇതിൽ നിന്ന് നമ്മൾ സിഗ്നൽ ക്രോസ് ചെയ്യണമെങ്കിൽ നല്ല ദൂരം പോകേണ്ടി വരും. അപ്പോൾ അത് ഡേഞ്ചറാണ്. എന്നെ കൊല്ലാനാണ് അവൻ വിളിച്ചുകൊണ്ട് പോകണമെന്ന് എനിക്ക് ചില സമയങ്ങളിൽ തോന്നിപ്പോയി. ഒരാൾ ക്രോസ് ചെയ്യുന്നുണ്ടോ അവിടെ, ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും. വളരെ ഡേഞ്ചറാണ്. അത്രമാത്രം വണ്ടി ഒഴുക്കുള്ള സ്ഥലമാണ്. കൈ കാണിച്ചാലൊന്നും അപ്പുറത്ത് ക്രോസ് ചെയ്ത് വേറെ വണ്ടി ക്രോസ് ചെയ്ത് വരുന്നത് നമുക്ക് കാണാൻ കഴിയത്തില്ല. അത് നമ്മൾ വേൾഡ് ട്രേഡ് സെൻ്ററാണ്. വേൾഡ് ട്രേഡ് സെൻറ്റർ കാണുമ്പോൾ എനിക്ക് അമേരിക്കയിലെ കാര്യമാണ് ഓർമ്മ വരുന്നത്. അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ കാര്യമാണ് ഓർമ്മ വരുന്നത്. എപ്പോഴും തിരക്കാണ്. നമ്മൾ ഉദ്ദേശിക്കും പോലെ നല്ല ആരെങ്കിലും പരിചയമില്ലാതെ ഡൽഹി പോയി കഴിഞ്ഞാൽ പണി ഉറപ്പ് എന്നുള്ളത് യാതൊരു കാരണവും വേണ്ട, പണി ഉറപ്പാണ്. ഇത് നമ്മൾ അക്ഷർധാം ടെമ്പിളാണ്. ഞാൻ ഒരിക്കൽ വന്നപ്പോൾ ഇവിടെ കയറണം എന്ന് ഒരു ഉദ്ദേശത്തോടു കൂടി വന്നു. പക്ഷേ അവിടുത്തെ തിരക്കും ക്യൂവും കാരണം ഞാൻ തിരിച്ച് പോന്നു. നമ്മുടെ ബായി കണ്ടോ, ഇവിടെ ഫോൺ എപ്പോഴും ഒരു ഫോൺ വിളിച്ച് പുള്ളി കണ്ടോ സ്റ്റിയറിങ്ങിൽ കൈ വെച്ചിട്ടില്ല. ഇതാണ് ഇവിടുത്തെ ഒന്നാമത്തെ പ്രശ്നം. അത് കഴിഞ്ഞ് ചില ബിൽഡിങ്ങുകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരു രാജ്യത്തിൻ്റെ ഒരു ഓർമ്മകൾ വരും. വളർച്ചയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ നമ്മളെ കൊടി, ഇന്ത്യയുടെ കൊടി കാണുമ്പോൾ നമുക്ക് അത് ഡൽഹിയിൽ കാണുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ഫീലിംഗാണ്. പിന്നെ കൃഷിയിടങ്ങളാണ്. എനിക്ക് മീററ്റിലേക്കാണ് പോകേണ്ടത്. കൃഷിയിടങ്ങളാണ് അങ്ങോട്ട് കൂടുതൽ. കരിമ്പും കൃഷിയും മറ്റുമൊക്കെയാണ്. കരിമ്പും കൃഷിയാണ് മെയിനായിട്ട് ഹരിയാനയുടെ ഒരു ഇതെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ബായി ഫാസ്റ്റ് ട്രാക്ക് കാർ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പുള്ളി കിസാൻ മോർച്ച, അവിടുത്തെ കർഷക കിസാൻ മോർച്ചയുടെ ഒരു ആളാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒരുപാട് കാണിച്ച് അലോസരപ്പെടുത്തുന്നില്ല. അടുത്ത് ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം.